കനൽപ്പൂവ്. മനഃപൂർവ്വം ചെയ്തതല്ല, സോറി, പെട്ടെന്ന് കണ്ടില്ല. പാർവതി വിങ്ങിപ്പൊട്ടി. അർജുൻ മുകളിലേക്ക് പോയി. എന്നിട്ട് വീണ്ടും ഡ്രസ്സ് മാറി വന്നു. ഭക്ഷണം കഴിക്കാൻ നിൽക്കാതെ പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് പോയി. തൻ്റെ വിധിയെ പഴിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കാനേ പാർവതിക്കപ്പോൾ കഴിഞ്ഞുള്ളൂ. തറയെല്ലാം ക്ലീൻ ചെയ്ത ശേഷം അവൾ തുടച്ചു വൃത്തിയാക്കി ഇട്ടു. എന്നിട്ട് സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് ചെന്നു. പോകേണ്ട വഴിയൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. ബസ് വരുന്ന സ്ഥലത്തേക്ക് ഇരുപത് മിനിറ്റ് നടക്കാനുണ്ട്. അതുകൊണ്ട് വേഗം ഇറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് വേഗത്തിൽ നടന്നു. ഭാഗ്യത്തിന് പെട്ടെന്ന് ബസ്സും കിട്ടി. ബാങ്കിൽ ചെന്നപ്പോൾ കുറച്ച് സ്റ്റാഫൊക്കെ എത്തി. ന്യൂ അപ്പോയിൻമെൻ്റ് ആണെന്നറിഞ്ഞ് അവരൊക്കെ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഒരുപാട് വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പാർവതി അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഹാപ്പിയായിരുന്നു. ശ്രേയ ഒരു പുതിയ കൂട്ടുകാരിയെയും കിട്ടി. അവരായിരുന്നു പാർവതി അസിസ്റ്റ് ചെയ്യുന്നത്. ഇരുവരും പെട്ടെന്ന് കമ്പനിയായി. താൻ വിവാഹിതയാണെന്നുള്ള കാര്യം പാർവതി പറഞ്ഞുവെങ്കിലും ആളാരാണെന്നൊന്നും ആരോടും അവൾ സൂചിപ്പിച്ചില്ല. അർജുൻ ഏത് നിമിഷം വേണേലും തന്നെ ഇറക്കി വിടും, അതവൾക്ക് വ്യക്തമാണ്. അന്ന് മുഴുവൻ നേരവും പാർവതിക്ക് ട്രെയിനിങ് ആയിരുന്നു. മൂന്ന് മണിയായപ്പോൾ മഴ തുടങ്ങി. കനത്ത മഴ നിന്ന് പെയ്യുന്നുണ്ട്. ശ്രേയയായിരുന്നു പാർവതിയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുചെന്നാക്കിയത്. ഒരു പ്രകാരത്തിൽ അവൾ വണ്ടിയിൽ കയറിയിരുന്നു. മഴ ഇപ്പോഴൊന്നും തോരുന്ന ലക്ഷണമില്ലെന്ന് അവൾക്ക് തോന്നി. കുറച്ച് ആളുകൾ മാത്രമായിരുന്നു ബസ്സിലുള്ളത്. പത്തിരുപത് മിനിറ്റ് കൊണ്ട് പാർവതി ഇറങ്ങുന്ന സ്റ്റോപ്പെത്തി. ഈശ്വരായി നശിച്ച മഴ, കുടയുമില്ല. ഒരു ഓട്ടോ കിട്ടാൻ അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് അർജുൻ്റെ വാഹനം വരുന്നത് അവൾ കണ്ടത്. അവൻ കാണാൻ പാകത്തിന് പാർവതി റോഡിലേക്ക് ഇറങ്ങി നിന്നു. മഴ നനഞ്ഞുകൊണ്ട്. പക്ഷേ അർജുൻ വണ്ടി നിർത്താതെ ഓടിച്ചുപോയി. അവൾക്കാണെങ്കിൽ അത് കണ്ട് കണ്ണ് നിറഞ്ഞൊഴുകി. നേരെ ഇരുട്ട് വ്യാപിക്കാൻ തുടങ്ങി. പാർവതി പിന്നീട് മഴ നനഞ്ഞ് നടന്നു പോരുവാണ് ചെയ്തത്. നനഞ്ഞൊലിച്ചവൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ അർജുൻ ഹോളിലിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പാർവതിക്ക് അവളുടെ നിയന്ത്രണം നഷ്ടമായി. അർജുനേട്ടാന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ അവൻ്റെ അടുത്തേക്ക് വന്ന് വിളിച്ചു. അർജുനപ്പോൾ മുഖം തിരിച്ചു നോക്കി. സ്ത്രീ സുരക്ഷ നിയമമൊക്കെ അറിയാവുന്ന ആളല്ലേ? മഴയത്ത് കൂടെയില്ലാതെ ഞാൻ വരുന്നത് നിങ്ങൾ കണ്ടതല്ലേ? എന്തൊരിടിയും മിന്നലുമായിരുന്നു. എന്നിട്ട് വണ്ടിയൊന്ന് നിർത്താനുള്ള സന്മനസ്സെങ്കിലും കാട്ടിയോ? രാജശേഖരനോട് ദേഷ്യമുണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് എന്നോടല്ല, നേരിട്ട് എന്ന് പക വീട്ടണം. ഇതൊരുമാതിരി തരം താഴ്ന്ന നാടകമായിപ്പോയി. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതി എന്ത് തെമ്മാടിത്തരം ഇറക്കാന്ന് കരുതിയല്ലേ?
ചീറിക്കൊണ്ട് വായിൽ വന്നതെല്ലാം അവൾ വിളിച്ചു കൂവി. പക്ഷെ അർജുൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നീടവൻ ചായ കുടിക്കുന്നത് തുടർന്നു. ജയിച്ചെന്ന് കരുതിയല്ലേ? പക്ഷേ പക്ഷെ തോറ്റുപോയി നിങ്ങൾ. അതെന്നെങ്കിലും ഒരിക്കലറിയും. ഒരുപക്ഷെ അന്നീ പാർവതി ഭൂമിയിൽ ജീവനോടെ കാണില്ലായിരിക്കും. എന്നാലും ഈശ്വരൻ തെളിയിക്കും. അങ്ങനൊരു ശക്തി ഈ ഭൂമിയിലുണ്ടെങ്കിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കും. നെഞ്ചു പൊട്ടി പറയുവാണ് ഞാൻ. ഒരുപക്ഷെ ഞാൻ മരിച്ചെങ്ങാനും പോയാൽ എൻ്റെ ശല്യം അതോടെ തീരുമെന്ന് കരുതി. അതുകൊണ്ടല്ലേ ഇങ്ങനെ പെരുമാറിയത്? കിതപ്പോടെ പറഞ്ഞുകൊണ്ട് പാർവതി തിരിഞ്ഞതും അർജുൻ അവളെ വിളിച്ചു. നനഞ്ഞു നിൽക്കുന്ന അവളെ അർജുൻ ഒന്ന് നോക്കി. എന്നിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. എടി, അറിയണോ നിനക്ക് നിന്റെ തന്ത ചെയ്ത തെണ്ടിത്തരം? ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അതുകൂടി കേട്ടിട്ട് പോകാം. തഞ്ചാവൂരുന്ന് കച്ചവടം ചെയ്യാൻ വേണ്ടി ഉള്ളതെല്ലാം വിറ്റുപെറുക്കി വന്ന ഒരു പാവം മനുഷ്യനുണ്ടായിരുന്നു. ദേവമംഗലം വീട്ടിൽ വിശ്വനാഥൻ, ഭാര്യ അരുന്ധതി, മൂത്ത മകൻ കണ്ണൻ. അവൻ ഇരുപത്തിനാല് വയസ്സ്. ബാക്കി കുട്ടികളൊക്കെ പറക്കമുറ്റാത്ത പ്രായമായിരുന്നു. നാട്ടിൽ വന്ന് എന്തേലും കച്ചവടം തുടങ്ങാന്ന് പറഞ്ഞ് വന്ന അയാൾ അയൽവീട്ടിലെ ഒരുവനെ അതിയായി വിശ്വസിച്ചു. അവൻ്റെ പേര് രാജശേഖരൻ. ഭാര്യയും രണ്ടു മക്കളും തിരുവനന്തപുരത്തായിരുന്നു താമസം. അയാൾ ഒരു ജോലി തേടി വന്നതാണെന്നും ഒരു തുണി ഫാക്ടറിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്നും വിശ്വനാഥനോട് അറിയിച്ചു. അവനും കഞ്ച കച്ചവടത്തിൽ പങ്കാളിയായി. കാശൊന്നും മുടക്കാനില്ല, എന്നാലും ജോലി ചെയ്തോളാം, സ്റ്റോക്ക് എടുക്കാനൊക്കെ വെളിയിൽ പോകാം, അങ്ങനെയൊക്കെ പറഞ്ഞാണ് അവൻ്റെ നീക്കം. ആദ്യം തുണിക്കച്ചവടം ചെറിയ രീതിയിൽ, പിന്നീട് ഉയർന്നുയർന്ന് അയൽ സംസ്ഥാനങ്ങളിൽ വരെ വ്യാപിച്ചു. വിശ്വനാഥനും മൂത്ത മകൻ കണ്ണനും കൂടി എല്ലാം നോക്കി നടത്തി. അവരുടെ ബുദ്ധി, തന്ത്രം, കഷ്ടപ്പാട്, അർപ്പണ മനോഭാവം, അതിലൂടെ വളർന്നു വന്ന ബിസിനസ്. രാജശേഖരനെ അവർ തള്ളിക്കളയാതെ കൂടെ നിർത്തി. എന്നാൽ ആ ചെറ്റയുടെ കുബുദ്ധിയിൽ അയാൾക്ക് തെളിഞ്ഞത് വേറെ കാര്യങ്ങളായിരുന്നു. ഇരുപത്താറാമത്തെ വയസ്സിൽ കണ്ണൻചേട്ടൻ കല്യാണം കഴിക്കുന്നു. രേണുവെടുത്ത് ഞങ്ങളുടെ വീട്ടിലെത്തുന്നു. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നു. പിന്നീട് വീടൊരു സ്വർഗമായി മാറി. എല്ലാവർക്കും സന്തോഷം. ഒപ്പം ബിസിനസ് അടിക്കടി വളരുന്നു. എല്ലാ രീതിയിലും കുടുംബം പച്ച പിടിച്ചു വന്നു. പിന്നെയും രണ്ടു വർഷം കഴിഞ്ഞുപോയി. ഏടത്തി വീണ്ടും ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ പോകുന്നു. അറിഞ്ഞതും എല്ലാവരും പുതിയ വാവയെ വരവേൽക്കാൻ നോക്കിയിരുന്നു. അങ്ങനെയിരിക്കെ രാജശേഖരനെക്കുറിച്ച് ചില സ്റ്റാഫ്സൊക്കെ പരാതി പറയുന്നു. അയാളുടെ പണമിടപാട് കണ്ണനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. വൈകാതെ അവൻ്റെ കള്ളത്തരം പിടിക്കപ്പെട്ടു. മര്യാദയ്ക്ക് കമ്പനിയിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോണമെന്ന് ചേട്ടനും അച്ഛനും അയാൾക്ക് താക്കീത് കൊടുക്കുന്നു. രാജശേഖരൻ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. പക്ഷെ അവർ കേട്ടില്ല. വഴക്കുണ്ടാക്കി ഇറക്കി വിട്ടു. ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ബുധനാഴ്ച രേണുവേടത്തേക്ക് പെയിനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ടൈം ആയതുകൊണ്ട് തന്നെ ഡെലിവറിയായി. കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ അച്ഛനും ഏട്ടനും കൂടി ഓഫീസിൽ നിന്നും ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. എന്നാൽ അവിടെ എത്തും മുന്നേ ഏട്ടൻ ഓടിച്ച വാഹനത്തിൽ ഒരു ലോറി വന്നിടിച്ചു. സ്പോട്ടിൽ വെച്ച് തന്നെ. അത് പറയുകയും അർജുൻ്റെ മിഴികൾ നിറഞ്ഞു. വാക്കുകൾ കിട്ടാതെ തൻ്റെ മുന്നിൽ വിഷമിച്ചു നിൽക്കുന്ന അർജുനെ പാർവതി നോക്കി. ഇതൊക്കെ ചെയ്യിച്ചതാരാണെന്നോ? നിന്റെ തന്ത രാജശേഖരൻ. അവൻ പിന്നീട് എൻ്റെ അമ്മയെ കാണാൻ വന്നു. ഈ നാട് വിട്ടു പോയില്ലെങ്കിൽ ബാക്കി മക്കളെ അവൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. ഒടുവിൽ അമ്മ ഞങ്ങളെയൊക്കെ കൂട്ടി തിരിച്ചു പോവുമായിരുന്നു. എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വമ്പന്മാരെ സ്വാധീനിച്ചുകൊണ്ട് അയാളെല്ലാം കൈക്കലാക്കി. പാവം എൻ്റെ അമ്മ പേടിച്ചൊപ്പിട്ട് കൊടുത്തു. അമ്മയ്ക്ക് വലുത് സ്വന്തം മക്കളായിരുന്നു. പക്ഷേ എടി, അവൻ്റെ കാലൻ എൻ്റെ രൂപത്തിൽ ഇവിടെ പുനർജനിച്ചു. വിടില്ല പട്ടിയെ. ഈ അർജുൻ ഇഞ്ചിഞ്ചായി കൊല്ലും. അതിൻ്റെ ഇടയ്ക്ക് ഒരു അപശകുനമായി വന്നതാണ് നീ. വേണ്ടി വന്ന നിന്നെ. പറഞ്ഞ് പൂർത്തിയാക്കാതെ അർജുൻ പാർവതിയെ നോക്കി. അവളാണെങ്കിലപ്പോൾ കരയുവാണ്. എടി, നിന്റെ പൂങ്കണ്ണീരൊന്നും എനിക്ക് കാണണ്ട. കണ്ടാലൊന്നും മയങ്ങി വീഴുന്നവനുമല്ല അർജുൻ. അതുകൊണ്ട് കയറി പോകാൻ നോക്ക്, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. പാർവതി പിന്നെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ജയിക്കും, ഉറപ്പായും ജയിക്കും. തെറ്റ് ചെയ്ത ആൾക്ക് ശിക്ഷ നടപ്പാക്കണം. അത് കാണാൻ ഈശ്വരൻ എനിക്കും ആയുസ് തരട്ടെ. അതിനുശേഷം ഈ ലോകത്തൊന്നു പോയാലും പാർവതിക്ക് പരാതിയില്ല. പറഞ്ഞുകൊണ്ടവൾ അർജുൻ്റെ അടുത്തു നിന്നും മുകളിലേക്ക് കയറിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞ് അവൻ കയറി വന്നപ്പോൾ പാർവതിയുടെ ഒരു അനക്കവും കേട്ടില്ല. അവൻ പതിയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. നോക്കിയപ്പോൾ നിലത്ത് കൂനിക്കൂടി ഇരിക്കുകയാണവൾ. വേഷം മാറ്റിയിട്ട് പോലുമില്ല. മുട്ടിന്മേൽ മുഖം ചേർത്തിരിക്കുന്നവളെ അവനൊന്ന് നോക്കി. കരയുവാണെന്നറിയാം. പാർവതി, അവൻ വിളിച്ചതും അവൾ ചാടി എഴുന്നേറ്റു. കണ്ണീർ തുടച്ചുകൊണ്ട് അവനെ നോക്കി. എന്നിട്ട് പെട്ടെന്ന് മുഖം തിരിച്ചു. നീ പോയി വേഷം മാറ്, അവൻ പറഞ്ഞതും പാർവതി പെട്ടെന്ന് തലകുലുക്കി. എന്നിട്ട് വേഷം മാറാനായി പോയി.
ശേഷം വാഷ്റൂമിൽ പോയി കുളിച്ചിറങ്ങി വന്നു. വീണ്ടും തലവേദന എടുക്കാൻ തുടങ്ങി. പനിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടൊരു ഗുളികയെടുത്ത് വേഗം കഴിച്ചു. താഴേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു ഗ്ലാസ് ചായ ഇട്ട് കുടിച്ചു. അർജുന രാത്രിയിലേക്ക് ചപ്പാത്തി ചുട്ടുവെച്ചു. ഇതാ അമ്മ വിളിക്കുന്നു. പിന്നിൽ നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും ചപ്പാത്തി ചുട്ടുകൊണ്ട് നിന്നിരുന്ന അവളുടെ തവ അറിയാതെ കയ്യിൽ കൊണ്ടു. അവൾ കൈ കുടഞ്ഞുകൊണ്ട് ഫോൺ അവനോട് വാങ്ങി. ജോലിക്കാരത്തെക്കുറിച്ചൊക്കെ ചോദിക്കാനാണ്. അവനോട് എല്ലാത്തിനും അവൾ മറുപടിയും പറഞ്ഞു. ശേഷം ഫോൺ കട്ട് ചെയ്തു. തിരിഞ്ഞപ്പോൾ അർജുൻ അവൾക്ക് പൊള്ളിയ ഭാഗത്ത് പുരട്ടാൻ ഒരു ക്രീം കൊണ്ടുവന്ന് കൊടുത്തു. കുഴപ്പമില്ല, മാറിക്കോളും. അവളത് മേടിക്കാൻ മടിച്ചപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അത് പുരട്ടിക്കൊടുത്തു. പാവം, അവൾക്ക് സങ്കടം വന്നിട്ട് കണ്ണൊക്കെ വീണ്ടും നിറഞ്ഞു. എനിക്ക് അപ്പോൾ ഇത്തിരി ദേഷ്യമായിപ്പോയി, അതാണ് വണ്ടി നിർത്താഞ്ഞത്. പിന്നെ കാലത്തെ അങ്ങനെ അടിച്ചും പോയി. പെട്ടെന്നങ്ങോട്ട് സംഭവിച്ചു, സോറി. എല്ലാം കേട്ട് നിന്നതല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. അന്ന് രാത്രിയായപ്പോൾ പാർവതിക്ക് പനിയും ക്ഷീണവും. പക്ഷേ അർജുൻ ഇതൊന്നും അറിഞ്ഞില്ല. അവൾ ഇരുന്നും കിടന്നും നേരം വെളുപ്പിച്ചു. കാലത്ത് എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്നു. ചേച്ചി ഏറെക്കുറെയെല്ലാം ഒതുക്കി. എങ്കിലും പിന്നെയും കുറച്ച് ജോലികളുണ്ട്. അതെല്ലാം ചെയ്തു തീർന്നപ്പോഴാണ് അർജുൻ എഴുന്നേറ്റ് വന്നത്. എനിക്കിന്നിത്തിരി നേരത്തെ പോണം. താനെപ്പോഴാണ് ഇറങ്ങുന്നേ? ഇന്നലത്തെ സമയം കറക്റ്റാ, ആ ബസ്സിൽ പോയിക്കോളാം. അവനൊന്ന് മൂളി. തനിക്കെന്താ സുഖമില്ലേ? ചെറിയ പനിയുണ്ട്, കുഴപ്പമില്ല, ഇപ്പൊ കുറവായി. ഹോസ്പിറ്റലിൽ പോകാം, താൻ റെഡിയായിക്കോ. ടാബ്ലറ്റ് ഉണ്ട്, അത് കഴിച്ചു, മാറിക്കോളും. കുറഞ്ഞില്ലെങ്കിൽ പിന്നെ പോയിക്കോളാം. പിന്നീട് അർജുൻ ഒന്നും പറഞ്ഞില്ല. അവൻ സ്റ്റേഷനിലേക്ക് പോയ ശേഷം പാർവതി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അർജുൻ തലേദിവസം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോൾ പാർവതിക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്തൊരു ക്രൂരതയായിരുന്നു അയാൾ അവളോട് ചെയ്തത്. ഇത്രയ്ക്ക് തരം താഴ്ന്നവനായി പോയല്ലോ രാജശേഖരൻ. ഒരു നെടുവീർപ്പോടുകൂടി അവൾ എഴുന്നേറ്റു. വല്ലാത്ത ക്ഷീണം. കാലത്തെ ഒരു ഗുളിക കഴിച്ചിട്ടാണ് ജോലിയൊക്കെ ചെയ്തത്. ഇപ്പൊ വീണ്ടും വയ്യാഴിക പോലെ. എന്നാലും രണ്ടും കൽപ്പിച്ച് അവൾ ബാങ്കിലേക്ക് പുറപ്പെട്ടു. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും പാർവതിക്ക് തീരെ വയ്യ. ശ്രേയ പിന്നീട് അവളെയും കൂട്ടി ബാങ്കിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി. വൈറൽ ഫീവർ ആയിരുന്നു. ത്രീ ഡേയ്സെങ്കിലും റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ ആദ്യം പറഞ്ഞു. പിന്നെ അവളുടെ ബോഡി അത്രയ്ക്ക് വീക്കായതുകൊണ്ട് ഡ്രിപ്പ് കൂടി കയറട്ടെ എന്ന് ഡോക്ടർ കുറിച്ചു. ശ്രേയയ്ക്കാണെങ്കിലൊരു ഹൗസിംഗ് ലോണുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കസ്റ്റമർ വരും. അത് കാരണം അവൾ പാർവതിയെ ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിലാക്കിയിട്ട് പെട്ടെന്ന് തിരിച്ചു പോന്നു. തുടരും.